ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പര. ശ്രുതിസ്മൃതിപുരാണാനാമാലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. ശ്രീമദ് ഭഗവത്ഗീതയിലെ ആറാമത്തെ അധ്യായമായിട്ടുള്ള ധ്യാനയോഗത്തിലെ ആറാമത്തെ ശ്ലോകത്തെയാണ് നമ്മൾ ഇപ്പോൾ നോക്കുന്നത്. ഈ ആറാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞു, ഉദ്ധരേദാത്മനാത്മാനം ന ആത്മാനമവസാദയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. അപ്പോൾ അവനവനെ ഉയർത്തുന്നത്, അവനവനെ ഇകഴ്ത്തുന്നത്, അവനവൻ്റെ ശ്രേഷ്ഠമായ തലത്തിലേക്ക് അവനവനെ മുന്നോട്ട് നയിക്കുന്നത്, അവനവൻ്റെ അധമമായ അവസ്ഥയിലേക്ക് ഒരുവനെ മുന്നോട്ട് നയിക്കുന്നത്, ഇതിനെല്ലാം അടിസ്ഥാന കാരണമായി വർദ്ധിക്കുന്നത് അവനവൻ്റെ അറിവാണ്. ആ അറിവിലൂടെ ഉണ്ടാകുന്ന വിചാരമാണ്. ആ വിചാരത്തെ അടിസ്ഥാനപ്പെടുത്തി ഉണ്ടാകുന്ന വികാരമാണ്. ആ വികാരത്തെ അടിസ്ഥാനപ്പെടുത്തി അല്ലെങ്കിൽ വിചാരത്തെ അടിസ്ഥാനപ്പെടുത്തി ഉള്ള പ്രവൃത്തിയാണ്, കർമ്മമാണ്. ഇപ്പോൾ വികാരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രവൃത്തി വരുന്നതെങ്കിൽ അത് അധമമായ അവസ്ഥയിലേക്കും, വിചാരത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പ്രവൃത്തി വരുന്നത് എങ്കിൽ അത് ഏറ്റവും ശ്രേഷ്ഠമായ തലത്തിലേക്ക് ഒരു മനുഷ്യനെ ഉയർത്തുന്ന വിധത്തിൽ മുന്നോട്ട് നയിക്കാൻ പ്രേരണ നൽകുന്ന വിധത്തിലുള്ള കർമ്മങ്ങൾക്ക് കാരണമാകുന്നു. അപ്പോൾ മനുഷ്യജീവിതത്തിൽ ദുഃഖവും വിഷമതകളും ആകുലതകളും വേദനകളും ദുരിതങ്ങളും ദുരന്തങ്ങളും ഇതെല്ലാം മനുഷ്യനിലേക്ക് വന്നു ചേരുമ്പോൾ അതിനെല്ലാം അടിസ്ഥാനപരമായിട്ട് വർദ്ധിക്കുന്നത് അവനവൻ്റെ അറിവും അറിവുകേടും.
ആ അറിവിനെയും അറിവുകേടിനെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുവരുന്ന വിചാരവും വികാരവും, ആ വിചാരത്തെയും വികാരത്തെയും അടിസ്ഥാനപ്പെടുത്തി കൊണ്ടുവരുന്ന സത്പ്രവൃത്തിയും ദുഷ്പ്രവൃത്തിയും, ഇത് ഒരു മനുഷ്യനെ ഏത് വിധത്തിൽ അയാൾ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിക്കുവാൻ കാരണമാകുന്നു. കർമ്മമാണ് ജന്മത്തിന് പോലും കാരണം എന്ന് ആചാര്യന്മാർ പറയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന എല്ലാ വിഷമതകളുടെയും സന്തോഷത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ആകുലതയുടെയും ഒക്കെ പ്രധാനമായിട്ട് കാരണമായി വർത്തിക്കുന്നത് അവനവൻ്റെ കർമ്മങ്ങൾ തന്നെയാണ് എന്ന് നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ മനസ്സിലാകും. അതുകൊണ്ട് അവനവനെ ഉയർത്തുവാൻ സാധിക്കുന്നത് അവനവന് മാത്രമേ സാധിക്കൂ. അവനവനെ ഇകഴ്ത്തുവാൻ സാധിക്കുന്നതും അവനവന് മാത്രമേ സാധിക്കൂ. മറ്റൊരാളിൻ്റെ പ്രയത്നം കൊണ്ട് നമുക്ക് ശ്രേഷ്ഠത്വം കൈവരിക്കാൻ സാധിക്കണമെന്നില്ല. മറ്റൊരാളിൻ്റെ പ്രവൃത്തി കൊണ്ട് നമ്മൾ അധമമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കണം എന്നും ഇല്ല. സൂക്ഷ്മമായി പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പ്രവൃത്തിയുടെ അല്ലെങ്കിൽ കർമ്മത്തിൻ്റെ ഫലമാണ് നാം അനുഭവിക്കുന്ന നന്മയുടെയും തിന്മയുടെയും അടിസ്ഥാന കാരണം എന്ന് ആണ് ശ്രീമദ് ഭഗവത്ഗീത ഈ അഞ്ചാമത്തെ ശ്ലോകത്തിലൂടെ പറഞ്ഞത്. അപ്പം മനസ്സിനെ, ആത്മാവിനെ അധപ്പതിപ്പിക്കരുത് എന്ന ഒരു വാണിംഗ്. അധപ്പതിപ്പിക്കരുത്, അറിവ് നേടി സത്കർമ്മങ്ങൾ ചെയ്ത് ആനന്ദകരമായ അവസ്ഥയെ അവസ്ഥയിൽ ആത്മാവിനെ എത്തിക്കണം, അവനവനെ എത്തിക്കണം എന്നുള്ള ഒരു സന്ദേശം അതാണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ഇവിടെ ആറാമത്തെ ശ്ലോകത്തിൽ ബന്ധുരാത്മാത്മനസ്തസ്യ ഏനാത്മൈവാത്മനാജിത അനാത്മനസ്തു ശത്രുത്വേ വർത്തേതാത്മൈവ ശത്രുവത്.
ഏന ആത്മന ഏവ, യാതൊരു ആത്മാവിനാൽ തന്നെ ആത്മജിത, ആത്മാവ് ജയിക്കപ്പെട്ടിരിക്കുന്നുവോ, യാതൊരു ആത്മാവിനാൽ തന്നെ ആത്മാവ് ജയിക്കപ്പെട്ടിരിക്കുന്നുവോ, അല്ലെങ്കിൽ യാതൊരു ആത്മാവിനാൽ തന്നെ മനസ്സ് ജയിക്കപ്പെട്ടിരിക്കുന്നുവോ, അല്ലെങ്കിൽ യാതൊരു മനസ്സുകൊണ്ട് തന്നെ ആത്മാവ് ജയിക്കപ്പെട്ടിരിക്കുന്നുവോ. ഏത് വേണമെങ്കിലും എടുക്കാം, എങ്ങനെ വേണമെങ്കിലും എടുക്കാം. തസ്യ ആത്മനാ, അവൻ്റെ ആത്മാവിനെ ആത്മാബന്ധു, ആത്മാവ് അല്ലെങ്കിൽ മനസ്സ് ബന്ധുവാണ്. തു എന്നാൽ അനാത്മന, ആത്മാവിനെ ജയിക്കാത്തവന് അല്ലെങ്കിൽ മനസ്സിനെ ജയിക്കാത്തവന് ആത്മാ, ആത്മാവ് തന്നെ ഏവാ ശത്രുത്വേ വർത്തതേ, ശത്രുഭാവത്തിൽ വർത്തിക്കുന്നു. അപ്പോൾ ആത്മാവിനാൽ ആത്മാവിനെ ജയിച്ചവനെ സംബന്ധിച്ചിടത്തോളം അവനവൻ്റെ ശരിയായ വിധത്തിലുള്ള അറിവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവനവൻ്റെ വിചാരത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അവനവനിൽ നിന്നുണ്ടാകുന്ന പ്രവൃത്തിയിലൂടെ അവനവന് ജയിക്കുവാൻ സാധിക്കും. അങ്ങനെ ജയിക്കപ്പെട്ടിരിക്കുന്നത് ആത്മാവ് കൊണ്ട് അല്ലെങ്കിൽ ആത്മാവിനാൽ തന്നെ ആത്മാവ് ജയിക്കപ്പെട്ടിരിക്കുന്നുവോ, ജയിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തസ്യ ആത്മനാ, അവൻ്റെ ആത്മാവിനെ ആത്മാവ് ബന്ധുവാണ്. നമുക്ക് നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നമുക്ക് നമ്മൾ തന്നെയാണ് നരകം സ്വർഗം പണിയുന്നത്. അതുപോലെ തന്നെ നമുക്ക് നമ്മൾ തന്നെയാണ് നരകവും പണിയുന്നത്. നമുക്ക് തീരാത്ത ദുഃഖവും വേദനകളും വിഷമതകളും അനാരോഗ്യപരമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള അവസ്ഥകളും ഒക്കെ വരുന്നതിൻ്റെ അടിസ്ഥാന കാരണത്തിലേക്ക് സൂക്ഷ്മമായി നമ്മൾ പഠനം നടത്തിയാൽ, അതിൻ്റെ മൂലകാരണം എന്താണ് എന്ന് പഠനം നടത്തിയാൽ തീർച്ചയായിട്ടും നമ്മുടെ കഴിവുകേട് കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ അറിവുകേട് കൊണ്ട് അബദ്ധ ജടിലമായ ജീവിതചര്യയിലൂടെ ഈ ഒരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേർന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ഏറ്റവും ആനന്ദകരമായ ഒരവസ്ഥയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എന്തുകൊണ്ട് ഞാൻ ആനന്ദകരമായ അവസ്ഥയിൽ ജീവിക്കുന്നു എന്ന് നമ്മൾ സൂക്ഷ്മതലത്തിൽ ഒരു പഠനം നടത്തിയാൽ അതിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള മൂലകാരണത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ മുൻപ് ചെയ്ത നന്മയുടെ, ജീവിതനിഷ്ഠകളുടെ, ജീവിതചര്യകളുടെ, ആഹാരക്രമങ്ങളുടെ, ചിന്തകളുടെ, സത്പ്രവൃത്തികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ വിധത്തിൽ ശ്രേഷ്ഠമായ തലത്തിൽ എത്തിച്ചേർന്നത് എന്ന് നമുക്ക് തന്നെ ബോധ്യമാകുന്ന ഒരു കാലം വരും. അപ്പോൾ ആത്മാവ് കൊണ്ട് ആത്മാവിനെ ജയിക്കപ്പെട്ടിരിക്കുന്നു എങ്കിൽ ആത്മാവ് ബന്ധുവാണ്. എന്നാൽ ആത്മാവ് കൊണ്ട് ആത്മാവിനെ ജയിക്കുവാൻ സാധിക്കാതെ വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആത്മാവ് ശത്രുവാണ്. അപ്പം മനസ്സ് നമുക്കറിയാം, പഞ്ച ഇന്ദ്രിയങ്ങളും അതിൻ്റെ എല്ലാം, ആ പഞ്ച ഇന്ദ്രിയങ്ങളുടെ എല്ലാം സ്വഭാവം സൂക്ഷ്മതലത്തിൽ വന്നു ചേരുന്നത് ആറാമത്തെ ഇന്ദ്രിയമായ മനസ്സിലേക്കാണ്. ഈ മനസ്സിനെ ശരിയായ വിധത്തിൽ നിയന്ത്രിച്ചുകൊണ്ട് നിഷ്ഠാപൂർവമായ ജീവിതത്തിലൂടെ, സദ്വിചാരത്തിലൂടെ, സത്ചിന്തകളിലൂടെ, സദാചാര നിഷ്ഠകളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും മനസ്സ് നമ്മുടെ ശത്രുവായി ബന്ധുവായി മാറുന്നതായിട്ട് നമുക്ക് നമ്മൾ തന്നെ ബന്ധുവാകുന്നു. നമുക്ക് നമ്മളോട് തന്നെ ഒരു സ്നേഹം തോന്നും, നമുക്ക് നമ്മളോട് തന്നെ ഒരു അഭിമാനം തോന്നും. പക്ഷേ നമ്മൾ ആചാരനിഷ്ഠകളില്ലാതെ അബദ്ധജടിലമായ വഴികളിലൂടെ, ന്യായമല്ലാത്ത ജീവിതചര്യകളിലൂടെ, ധാർമ്മികമായ തലത്തിൽ വിരാജിക്കാതെ സ്വാർത്ഥതയെ മാത്രം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് എനിക്ക്, എൻ്റെ എന്നൊക്കെയുള്ള സ്വാർത്ഥപൂർണമായ ചിന്തയിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്ന സമയത്ത് നമ്മൾ സമ്പത്തിൻ്റെയും അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറേ ഭൗതികമായ സുഖങ്ങളുടെയും പുറകിലൂടെ അന്യായമായ രീതിയിൽ പോകുന്ന സമയത്ത്, എവിടെയെങ്കിലും എത്തുന്ന സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് വലിയ അപകടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്നത് നമുക്കറിയാൻ സാധിക്കും. ഇതിൻ്റെ സൂക്ഷ്മതലം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. നമ്മൾ ഇന്നിവിടെ അപകടകരമായിട്ടുള്ള അധമമായിട്ടുള്ള അവസ്ഥയിൽ ചേർന്നതിൻ്റെ കാരണം അത് നമ്മുടെ അറിവുകേട് നിന്നാണ് ആരംഭിക്കുന്നത് എന്നുള്ളത് നമുക്ക് ബോധ്യമാകും. അപ്പോൾ ആത്മാവിനെ ആത്മാവ് കൊണ്ട് ജയിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ് ബന്ധുവാകുന്നു. അവനവനെ അവനവൻ തന്നെ അവനവൻ്റെ പ്രവൃത്തിയിലൂടെ കർമ്മമാർഗത്തിലൂടെ മുന്നോട്ട് പോയി അവനവനെ ശ്രേഷ്ഠതലത്തിൽ ഉയർത്തുവാൻ അവനവൻ പര്യാപ്തമാകുന്ന സമയത്ത് അവനവൻ അവനവൻ്റെ ബന്ധുവാകുന്നു. എന്നാൽ മറിച്ചാണെങ്കിൽ അവനവൻ അവനവൻ്റെ ശത്രുവായി മാറുന്നു. ജീവിതം വലിയ വിഷമകരമായ അവസ്ഥയിൽ എത്തിച്ചേർന്ന് അവസാനം ആത്മഹത്യയും കൊലപാതകവും ഇത്യാദിയുള്ള അപകടകരമായ അവസ്ഥയിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് ഒരു കാര്യം ബോധ്യമാകും, നമ്മൾ വന്ന വഴിയൊന്നും ശരിയായിരുന്നില്ല, നമ്മളിലുണ്ടായിരുന്ന അറിവ് ശരിയായിരുന്നില്ല, ശരിയായ അറിവിനെ സ്വാംശീകരിക്കുവാൻ നമുക്ക് സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് നമ്മളിൽ നിന്നുണ്ടായ പ്രവൃത്തികൾ മൂലമാണ് നമ്മൾ ഇന്ന് ഈ ആത്മഹത്യയുടെയും കൊലപാതകത്തിൻ്റെയൊക്കെ അടുത്ത് എത്തിച്ചേർന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സൂക്ഷ്മമായ നമ്മുടെ ജീവിതത്തെ നമ്മൾ വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ആത്മാവിനെ ആത്മാവ് കൊണ്ട് ജയിക്കാത്തവനെ സംബന്ധിച്ചിടത്തോളം ആത്മാവ് തന്നെ, അല്ലെങ്കിൽ മനസ്സ് തന്നെ, അല്ലെങ്കിൽ ബുദ്ധി തന്നെ, അല്ലെങ്കിൽ ചിന്ത തന്നെ, അല്ലെങ്കിൽ പ്രവൃത്തി തന്നെ, അല്ലെങ്കിൽ അതിനെല്ലാം അടിസ്ഥാന കാരണമായി വർത്തിക്കുന്ന അറിവുകേട് തന്നെ ശത്രുഭാവത്തോടുകൂടി നമ്മളെ തിരിഞ്ഞു നോക്കുന്നു, തിരിഞ്ഞു കുത്തുന്നു എന്ന് നമുക്ക് കൃത്യമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഇതാണ് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. നമസ്തേ.